ഞാനിപ്പോ നിൽക്കണത് എന്റെ red napier തീറ്റപ്പുല്ലിന്റെ അടുത്താണ്. അപ്പൊ പശു, ആട്, കോഴി, താറാവ്, മുയൽ, പോത്തിനെയൊക്കെ വളർത്തണവര് നിർബന്ധമായിട്ടും വെച്ചുപിടിപ്പിക്കേണ്ട ഒന്നാണ് ട്ടോ തീറ്റപ്പുല്ല്. കാരണം നമുക്കറിയാലോ തീറ്റ ചെലവാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നത്. അപ്പൊ തീറ്റ ചെലവ് പകുതിയിലേറെയായിട്ട് കുറക്കാൻ പറ്റും നമുക്ക് തീറ്റപ്പുല്ല് വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാല്. അപ്പൊ തീറ്റപ്പുല്ല് എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള തീറ്റപ്പുല്ലാണ് red napier എന്ന് പറഞ്ഞാൽ. ഇതിന് അരമൊക്കെ കുറവാണ്. പോത്തിനും പശുവിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പുല്ലാണ് ട്ടാ ഇത്. അപ്പൊ നമ്മ നട്ടിട്ട് അറുപത് ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റിയതാണ് ഈ തീറ്റപ്പുല്ല്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വളരും. വേനൽക്കാലത്ത് നനച്ച് മാത്രം കൊടുത്താൽ മതി. അപ്പൊ തീറ്റപ്പുല്ല് നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് സി ഒ ത്രീ ഇനത്തിൽപ്പെട്ട പച്ച തീറ്റപ്പുല്ലാണ് ട്ടോ. ഇത് നമുക്ക് തെങ്ങിന്റെ ഒക്കെ ഇടവിളയൊക്കെ ആയിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ്. ഇതിലും ഒരുപാട് പ്രോട്ടീൻ കണ്ടന്റ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ പശു, ആട്, കോഴി, താറാവ്, മുയൽ, പോത്തൊക്കെ ഉള്ളവര് നിർബന്ധമായിട്ട് നമ്മുടെ വീട്ടിൽ തീറ്റപ്പുല്ല് നട്ട് വളർത്തിയിരിക്കണം.